സർവീസ് റോഡുകളുടെ തകർച്ചയെ അവഗണിക്കുന്ന അധികാരികൾക്കെതിരെ പടന്നക്കാട്ട് ഓട്ടോ തൊഴിലാളികളുടെ സമരം. സംയുക്ത യൂണിയന്റെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയ തൊഴിലാളികൾ റോഡിൽ വാഴനട്ടും പ്രതിഷേധിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Padannakkad ടൗണിൽ നിന്നും പടിഞ്ഞാറ് ഭാഗത്തേക്ക് പോകുന്ന രണ്ട് പ്രധാനപ്പെട്ട സർവീസ് റോഡുകൾ പൂർണ്ണമായും തകർന്നിട്ട് മാസങ്ങളായി. കുരുന്ന് വിദ്യാർത്ഥികൾ, രോഗികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ദിവസേന ഈ റോഡുകൾ വഴി കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തര പ്രാധാന്യത്തോടെ ഈ സർവീസ് റോഡുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് നിരന്തരം അധികാരികളെ സമീപിച്ചെങ്കിലും യാതൊരുവിധ നടപടിയും ഇതുവരെയായും ഉണ്ടായിട്ടില്ല. ഈയൊരു സാഹചര്യത്തിലാണ് പടന്നക്കാട് സ്റ്റാൻഡിലെ ഓട്ടോ തൊഴിലാളികൾ സംയുക്ത യൂണിയന്റെ നേതൃത്വത്തിൽ പ്രത്യക്ഷ സമരവുമായി രംഗത്തിറങ്ങിയത്.
തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധം!
ശക്തമായ മുദ്രാവാക്യം വിളികളോടെ പ്രകടനം നടത്തിയ തൊഴിലാളികൾ റോഡിലെ കുഴിയിൽ വാഴനട്ടും പ്രതിഷേധിച്ചു.
കണ്ടില്ലെന്ന് നടിക്കുന്നവരെ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു തൊഴിലാളികളുടെ പ്രതിഷേധം, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! യാത്രക്കാരുടെ നടുവൊടിഞ്ഞ്, യാത്രക്കാരുടെ നടുവൊടിഞ്ഞ് ദുരിതയാത്ര തുടരുമ്പോൾ, ദുരിതയാത്ര തുടരുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്നവരെ, കണ്ടില്ലെന്ന് നടിക്കുന്നവരെ, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്!
ഈ സൂചനാ സമരം കണ്ടും അധികാരികൾ കണ്ണു തുറന്നില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ റോഡ് ഉപരോധമടക്കമുള്ള ശക്തമായ ജനകീയ സമരത്തിന് നേതൃത്വം നൽകുമെന്നും തൊഴിലാളികൾ മുന്നറിയിപ്പ് നൽകി.
ഈ ഒരു പ്രദേശം, പ്രത്യേകിച്ച് ഹൈവേയുടെ ഓരത്ത് ഒരുപാട് സ്കൂളുകൾ, എൽ പി സ്കൂൾ മുതൽ യു പി സ്കൂൾ അടക്കമുള്ള കോളേജുകളടക്കമുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കാൻ വന്നിറങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ പടന്നക്കാട് ടൗൺ. മാത്രമല്ല, തൊട്ടടുത്ത് ഒരു മദ്രസ, പിഞ്ചു കുട്ടികൾ പഠിക്കുന്ന മദ്രസയുണ്ട്. നിത്യരോഗികളായ ഒരുപാട് ആളുകൾ ബസ്സിന് കാത്തു നിൽക്കുന്ന ഒരു സ്ഥലം. ആയിരക്കണക്കിന് ആളുകൾ തൊഴിൽ മേഖലയിലേക്ക് ബസ്സിനും മറ്റുമായി ആശ്രയിക്കുന്ന ഒരു സ്ഥലം. അത്രയും കണ്ണായ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു ദുരിതം അനുഭവിക്കുന്നതായിട്ട് ഒരുപാട് അധികാരികളുടെ ശ്രദ്ധയിൽ നമ്മൾ പെടുത്തിയതാണ്.
വിജയൻ, മുഹമ്മദ് കുഞ്ഞി, ബാലകൃഷ്ണൻ, അബ്ദുള്ള, ജലീൽ, പ്രകാശൻ, കുഞ്ഞു മുഹമ്മദ് തുടങ്ങിയവരാണ് പ്രകടനത്തിന് നേതൃത്വം നൽകിയത്. പടന്നക്കാട് സ്റ്റാൻഡിൽ ചേർന്ന പ്രതിഷേധ യോഗത്തിൽ ബാബു മരക്കാപ്പ്, ഖാലിദ്, ഒ വി വേണു, രഘു, രതീഷ്, അനീഷ്, ഇർഷാദ്, ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. News bureau, Nileshwar.